ഹായ്, ഒരു home home tour വീഡിയോ ആണ് കേട്ടാ. വീട്ടിന് കാണിക്കാൻ പോണ്. ഇതാ ഇതാണ് വീട്, നോക്കിക്കോളൂ. ഇതാ ഇതാണ് വീട്. ഉ- വീട് പറഞ്ഞാൽ പുതിയ വീടൊന്നുമല്ല, കുറച്ച് നാല് കല്ല് നാല് കല്ല് കല്ല് വെച്ച് പൊക്കി അത്രയേ ഉള്ളൂ. ഉം. ഇനി വീട്ടിനുള്ളിൽ പോയി പോയി നോക്കാം, വരൂ. ഇതാ രണ്ട് വണ്ടി എൻ്റെ കേട്ടാ. ഇത് എൻ്റെ വണ്ടി, ഇതാ ബൈക്ക്. ഇതൊരു ബൈക്ക് സ്കൂട്ടി എൻ്റെ വൈഫിൻ്റെ കേട്ടാ, ഞാൻ തന്നെ ഓടിക്കുന്നത് കേട്ടാ. വരൂ. പിന്നെ വീട് നോക്കും മുമ്പ് ആദ്യം എൻ്റെ ചാള വീട് കാണിക്കാം. വീട് പണി ചെയ്യുമ്പോൾ താമസിച്ച ചാള വീട് കാണിച്ചു തരാം. ഈ ചുമര് ഈ സ്ട്രെയിറ്റായി വന്നതല്ല കേട്ടാ. ആദ്യം ചുമര് ഇത്രയ്ക്കേ ഉണ്ടായിരുന്നു കേട്ടോ. അത് കണ്ട ഈ ബിറ്റ് ഇത്രയ്ക്കേ ഉണ്ടായിരുന്നുള്ളൂ. ആ ഉള്ളിൽ ആ ഉള്ളിലായിട്ടുണ്ടായിരുന്നതാണ്. ഇവിടെ ബൈക്ക് നിർത്താൻ വേണ്ടിയിട്ട് ഒരു വഴി ഉണ്ടാക്കി വെച്ചതാണ്. ഇപ്പോൾ ഇതും ചേർത്തി എടുത്തിട്ടുണ്ട് കേട്ടാ. ഇത് കണ്ടാ ഇത്രയ്ക്ക്. ഇപ്പം നേ- നേരിട്ട് സ്ട്രെയിറ്റായി ഇപ്പോൾ ഒരു ലെവലായി വീട്. ഫസ്റ്റ് ഉള്ളിൽ ഇവിടെ ബൈക്കൊക്കെ നിർത്താനുള്ള ഷെഡ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടാ. പിന്നെ ഉള്ളിൽ കാണിക്കാം. ഓക്കെ, വന്നോളൂ. ഇതാ ഇതാണ് അപ്പോൾ ഉണ്ടായിരുന്ന വീട് കേട്ടാ. ഒക്കെ കട്ടിലൊക്കെ മാറ്റി ഇതൊക്കെ മാറ്റിയപ്പോൾ ഇതിങ്ങനെയായിട്ടുണ്ട്. ഇതാ കണ്ടാ, ഇവിടെയാണ് അടുപ്പുണ്ടായിരുന്നത്. ഇവിടെ ഒരു അടുപ്പ്, ഇവിടെ ഒരു അടുപ്പ്. ഇത്രയ്ക്ക് കട്ടിലുണ്ടായിരുന്നു. രണ്ട് അലമാറ ഉണ്ടായിരുന്നു. ഇതാ ഇത് കാട്ടിക്ക് ഉണ്ടായ വളമൊക്കെ ഇട്ട് വെച്ചിരിക്കാൻ കേട്ടാ. വളം അത് കുറച്ച് പലകയൊക്കെ ഉണ്ട്. അത് കുറച്ച് ഉള്ളിൽ ടേബിൾ അടിക്കണം പറഞ്ഞിട്ട് കേട്ടാ. അത് കാരണം പലകയൊക്കെ കൊണ്ട് ഇവിടെ ഇട്ട് വെച്ചിരിക്കുകയാണ്, മഴ നനയാണ്ട് കേട്ടാ. പിന്നെ ഇവിടെ പറഞ്ഞാൽ എല്ലായിടത്തിനേക്കാളും മിസ് ചെയ്യാൻ വൈഫാണ് കേട്ടാ. ഇവിടെയാണെങ്കിൽ രണ്ടടുപ്പ് അടുത്ത് തന്നെ ഉണ്ട്. ഇവിടെ അടുത്തടുത്ത് അടുപ്പുണ്ട്. പിന്നെ ഇവിടെ പണി ചെയ്തിട്ട് റെസ്റ്റ് ഇരിക്കാൻ കട്ടിൽ വന്നിരിക്കുക, കിടക്കാൻ പറഞ്ഞ പോലെ. ഏഹ് ആ പുതിയ അടുക്കളയാണെങ്കിൽ അതൊന്നും പറ്റില്ല. എന്താണ് പറഞ്ഞാൽ ഇരിക്കാൻ കിടക്കാൻ പറഞ്ഞാൽ ആ കട്ടിൽ ഉള്ളിൽ പോകണം. അത് കാരണം ഇവിടെയാണെങ്കിൽ ഇവിടെ തന്നെ അടുത്തടുത്ത് ഇങ്ങനെ സിമ്പിളായിട്ടിരിക്കുക കേട്ടാ. പിന്നെ ഉള്ളിൽ പോയി കാണിക്കുക. ഉം. ഇതാ ഇതാണ് ട്ടാ വീട്. ഇത് വീഡിയോയ്ക്ക് വേണ്ടി അടച്ചു വെച്ച തുറന്നു പോണ മറ്റേ. പിന്നെ അതിന് മുമ്പത്തെ വീടില്ലേ, ഇതാ ഇത്രയ്ക്കാ ഉണ്ടായിരുന്നു ഷീറ്റ് കേട്ടാ. ഈ പൊക്കം ഉണ്ടായിരുന്നുള്ളൂ ഷീറ്റ്. അത് ഇവിടെ നിന്ന് ഇത്ര ഹൈറ്റ് ആക്കിയിട്ടുണ്ട് ഇവിടെ കേട്ടാ. ഇതേ ഹൈറ്റ് ചുറ്റും എല്ലാ ചുമരിലാക്കിയിട്ടുണ്ട്. പിന്നെ ഇതാ ഷീറ്റ്, കൂളിംഗ് ഷീറ്റ് ഇട്ടിട്ടുണ്ട് പുതിയതായിട്ട്. ഓക്കെ, വീട്ടിനുള്ളിൽ കാണിക്കേട്ടാ. അതാ ഈ സൈഡാണ് ഇതാ അമ്മ കിടക്കുന്നത് കേട്ടാ. അമ്മന്റെ കട്ടില്, പായി ഇത് ഇവിടെയൊക്കെ ഉണ്ട്. പിന്നെ അമ്മന്റെ മരുന്നാണ് ഇതൊക്കെ. ഇതാ കലണ്ടർ ഉണ്ട്. പിന്നൊന്ന് കാണിച്ചു തരാട്ടാ. പിന്നൊന്നല്ല, പിന്നെയും കാണിക്കാം വരൂ. ഇതാ ഇതാണ് ടി വി കേട്ടാ. ടി വി വേണ്ട, ഈ സൈഡ് ഒരു കളർ കാണും, ഇവിടെ ഒരു കളർ കാണും, ഇവിടെ തന്നെ ഒറിജിനൽ കളറേ കാണുള്ളൂ. പത്ത് പതിനാല് വർഷമായിട്ടാ, പതിനാല് രണ്ടായിരത്തി ഒമ്പതിൽ എന്താ വാങ്ങിച്ച ടി വിയാണിത്. പിന്നെ ഇതാ പൈസയുണ്ട്, ആഗസ്റ്റ് പതിനഞ്ചിന് വാങ്ങിച്ച ഫ്ലാഗ് ഉണ്ട്, ഇതാ അപ്പൂൻ്റെ വണ്ടിയുണ്ട്, ചാർജർ, ഒരുപാട് സാധനങ്ങൾ ഇതുണ്ട്. ടി വിൻ്റെ റിസീവർ മാത്രം, ടി വി മാത്രമല്ല കണ്ണാടി മുതലല്ല അതിൽ തന്നെ കേട്ടാ. പിന്നെ സോഫ കാണിച്ചാൽ ഓക്കെ. ഇതാ പഴയ സോഫയാണ്, ഒക്കെ പൊളിഞ്ഞു പോയി. പിന്നെ ഒക്കെ വാങ്ങിക്കുന്നതാ. സോഫിന്റെ മേലെ എന്തൊക്കെ ഉണ്ടെന്ന് കാണിച്ചു തരാം കേട്ടോ. ഇതാ പേനയുണ്ട്, ഇതാ ആക്ഷൻ ബ്ലേഡ് ഉണ്ട്, അപ്പൂൻ്റെ പൗഡർ, ബേബി പൗഡർ. ഓക്കെ. പിന്നെ ഇതാ ഒരു തോക്കുണ്ട് കേട്ടാ. പിന്നെ ചാർജർ ഞങ്ങളുടെ എത്ര എണ്ണം വെച്ചിട്ടുണ്ടാ, ഒക്കെ ഒരു സ്ഥലത്തുണ്ടായില്ല, എല്ലാം ഓരോരോ സ്ഥലത്ത് ഇങ്ങനെ വെച്ചിട്ടുണ്ടാ. പിന്നെ ഇവിടെ നോക്കിക്കോതാ, സ്വിച്ച് കണ്ടോ, മേലെ ഒരു ഫാൻ ഉണ്ട് കേട്ടാ. ഇതില് ഫാൻ വെച്ചിട്ടുണ്ട് കേട്ടാ. പിന്നെ ഉള്ളിൽ കാണിച്ചുതരാം ഒരു ആദ്യം റൂം നോക്കാം. ഞങ്ങളുടെ റൂം ഇതാ, ഇതാണ് റൂം കേട്ടാ. ഇവിടെ ഒരു ജനലുണ്ട് കേട്ടാ. ഈ ജനല് പറഞ്ഞാൽ വീടിൻ്റെ ഉള്ളിൽ ജനലുണ്ടെന്ന് ആരും വിചാരിക്കണ്ട. ഈ വീട് ഇത്രയ്ക്കേ ഉണ്ടായിരുന്നുള്ളൂ. ഫ്രണ്ടിൽ അത് ഷീറ്റ് ഇറക്കിയത് തനിച്ചിറക്കിയത്, സെപ്പറേറ്റ് ആയിട്ട് ഇറക്കിയതാണ്. അത് കാരണം റൂം ജനൽ ഇവിടെയായി പോയി. പിന്നെ ഈ ജനൽ ഇതല്ല, ഇവിടെ ഒരു ജനലേ ഉണ്ടായിരുന്നുള്ളൂ. ഈ ജനൽ ഇവിടെയല്ലതാ, ഇവിടെയാണ്. ഇത്ര ചെറിയ ജനലുണ്ടായിരുന്നു കേട്ടോ. അത് കണ്ട ഒരു പാട് പോലെ അവനൊക്കെ ഇതാ വരച്ചൊക്കെ വെച്ചിട്ടുണ്ട്. നമ്മളിതാ അപ്പൊ വരച്ച് വെച്ചാണ്, ഇതൊക്കെ പഠിപ്പാണ്. പിന്നെ ഈ ജനല് ഇപ്പൊ അത് അതെടുത്തിട്ട് വലുതായി വെച്ചാണ് കേട്ടോ. അത് വലിയ ജനല്, ജനല് വെച്ചത് കണ്ടാ, ജനല്, ഷാമ്പു, സോപ്പ്. ഇത് ഇവിടെ സോപ്പ് ഇവിടെ വെച്ചിരിക്കുന്നത് അവൻ കളിക്കാൻ വെച്ചിരിക്കണ്ട, വണ്ടി ഓടി കളിക്കും ഇപ്പൊ രാത്രിയായ അങ്ങനെ രണ്ടാളെ കളിക്കും കേട്ടാ. പിന്നെ ഇതാ കട്ടില് കാണിച്ചാലോ. ഓക്കെ, കട്ടിലിതാ, കട്ടിലിതാ തോക്കുണ്ട്, ബൈക്കുണ്ട്. ഇതൊരു വണ്ടീൻ്റെ ഒരു പാർട്സാണ്. ഇതൊക്കെ ഏതെങ്കിലും ഒരു വണ്ടി ഇവിടെ കിടക്കും എന്തായാലും കേട്ടാ ഉറങ്ങുമ്പോൾ. പിന്നെ ഇപ്പുറത്ത് നോക്കാം കേട്ടാ. ഇതാ ഒരു ഫാന്, ടേബിൾ ഫാൻ കേട്ടാ. പിന്നെ ഇതാ അലമാറയൊന്ന്. ഓക്കെ, ഇപ്പുറത്ത് നോക്കിയതാ അപ്പൂൻ്റെ ലഞ്ച് ബാഗ് ഒന്നുണ്ട്. ഈ ജനലും ഇവിടെ ചെറുതാണ്. ഇതാ ഇത്ര വലിയ ജനലുണ്ടായിരുന്നത്, ഇപ്പോൾ വലുതായതാ രണ്ട് പാളിയുള്ള വലിയ ജനൽ വെച്ചു. ഇതാ ഇത് റാക്കർ, ഇത് തുണി ഇത് ഇതുപോലെ സാധനമൊക്കെ അടുക്കി വെക്കാൻ വേണ്ടിയിട്ട് വാങ്ങിച്ചതാണ്. ഇത് അപ്പൂൻ്റെ ഡ്രസ്സ് ഇതിൽ ഇതിൽ കുറച്ച് കളിക്കേണ്ടതാ. അപ്പൂൻ്റെ ഉണ്ടിയിൽ ഇത് പൈസ ഇട്ട് നിറയ്ക്കാനായിട്ട്. ഇത് അപ്പൂൻ്റെ അമ്മ വൈഫിൻ്റെ കേട്ടാ. അവൻ്റെ അമ്മ ചെറുതാണ്ടാകുമ്പോൾ അവൻ്റെ വലിയ അമ്മ ആരാ വാങ്ങിച്ചു കൊടുത്താണ്. ഓക്കെ, പിന്നെന്താണ്? ആ പിന്നെ ഒന്ന് കാണിച്ചാൽ ഓക്കെ. ഇതാ ഇവിടെ നോക്കിക്കോളൂ, സ്വിച്ച് ഇട്ട് വെച്ചാൽ ഇവിടെ ഒരു ഫാൻ ഉണ്ട്. ഓക്കെ, പിന്നെ അടുത്ത റൂമിൽ പോവാ. ഇതാ ലൈറ്റ് ഇടാം, തന്നെ കളറാക്കി കാണില്ല. ഇതാ ഇത് ഇത് ഇതൊരു ജനല് പുതിയ ഇട്ടാ. ഇതാ ഒക്കെ ചെറിയ ചെറിയ ജനൽ, ഇത്രയ്ക്കുണ്ടായിരുന്ന ജനലാണ്, ഇതൊക്കെ പുതിയത് മാറ്റിയതാണ്. ഇത് കണ്ട ഒരു വിട്ട് കിടക്കുന്ന പോലെ. ഇത് പറഞ്ഞാൽ ഇതിന് മേലെയാണ് ഇത്രയാണ് കല്ല് വെച്ച് കെട്ടിയത്. എല്ലാ സൈഡും ഇത് അതുപോലെ പൊക്കിയിട്ടുണ്ട്. പിന്നെ മേലെ മരമായിരുന്നു, മരത്തിലൊക്കെ ചതല് പിടിച്ച് പിന്നെ എന്തായിപ്പോയി, കഴുക്കോല് പട്ടികളൊക്കെ പോയി കിടന്നതാണ്. അതാണ് കേട്ടാ മാറ്റി മാറ്റിയത്. ഇതൊരു ഇത് അലമാറ, ഇത് ആദ്യം വാങ്ങിച്ചാ, കല്യാണത്തിന് മുമ്പ് വാങ്ങിച്ചത്, ഞാൻ അമ്മയുണ്ടായപ്പോ. അത് കല്യാണത്തിന് ശേഷം വാങ്ങിച്ചാണ് ഞങ്ങൾക്ക് ടെൻഷൻ. പിന്നെ കണ്ടാ ഒരു സെൽഫാണ് കേട്ടാ, ഇതിലും പണിയുണ്ട്. ഇതാ ഈ മറ്റേ ഇത് കോല് പോലെ സംഭവമൊക്കെ റെഡിയാക്കാനുണ്ട്, അതൊന്നും ഇട്ടില്ല, അതൊക്കെ ആദ്യത്തെ പോയി. പണി വീട് പണിയാകുമ്പോൾ എവിടെ കിട്ടതൊക്കെ പോയി. ആദ്യം ഇങ്ങനെ ഒരു പലക വെച്ചിട്ടുണ്ടായിരുന്നതാണ്, ഇതും വാങ്ങിച്ചിടണം പുതിയത്. കുറച്ച് പായകളൊക്കെ വെച്ചിട്ടുണ്ട് ഇവിടെ. പിന്നെ ഇപ്പുറത്ത് അടുക്കളയ്ക്ക് പോയി. ഓക്കെ, അടുക്കളയ്ക്ക് പോകാൻ മുമ്പ് ഇനിയൊന്ന് കാണിച്ചു തരാം. ഫ്രിഡ്ജ്, പുതിയ ഫ്രിഡ്ജാണ്. എപ്പോൾ രണ്ടായിരത്തി ഇരുപത് വാങ്ങിച്ചിട്ടാ, നാല് വർഷമായി. അപ്പോൾ പഴയതല്ല. അതാ ഫ്രിഡ്ജിൽ എന്തൊക്കെയുണ്ടെന്ന് കാണിച്ചു തരാം. ഇതാ ഒരു തൈര് പാക്കറ്റ് ഉണ്ട്. പിന്നെ ഇതാ കൊയ്യാക്ക കേട്ടോ, കവറിലാക്കി വെച്ചിട്ടുണ്ട്. ഇതാ ഇതാണ് ട്വിസ്റ്റ്. തലയിൽ പൂ വെച്ചിട്ടിതാ ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ട്. ഇതാ പൊടിഞ്ഞ പൊടിഞ്ഞു പോയത്, അതിൽ തന്നെ കിടക്കട്ടെ. പിന്നെ ഫ്രീസർ തുറന്നതാ, നാല് ഗ്ലാസ് എപ്പോൾ വെച്ചാണെന്നേ അറിയില്ല, കട്ട പിടിച്ചിട്ട് കിടക്കുന്നുണ്ട് കേട്ടാ, കട്ടയായി കിടക്കുന്നുണ്ട്. പിന്നെ ഫ്രിഡ്ജിൽ എന്തുണ്ട് പറഞ്ഞാൽ പച്ചക്കറി, വഴുതിരിങ്ങയും തക്കാളി മാത്രമേ ഉള്ളൂ കേട്ടാ. ഇനി നിങ്ങളുടെ ഫ്രിഡ്ജിൽ ഇതുപോലെ നിറയെ കുറച്ചുണ്ടാ നിറയുണ്ടെന്ന് പറയും കേട്ടാ. പിന്നെ ഇതാ അടുക്കളയ്ക്ക് പോയി കാണിക്കാം. ഓക്കെ, ഈ അടുക്കള പറയുമ്പോൾ ഇതാ ഇപ്പുറത്ത് നോക്കിക്കോളൂ. ഇപ്പുറത്ത് പാത്രങ്ങളൊക്കെ അടുക്കി വെച്ചിരിക്കുക കേട്ടാ. ഇവിടെ ഇനി പണിയുണ്ട്. ഇതുപോലെ മേലെ ഒന്ന് കെട്ടിയിട്ട് ഇതൊക്കെ മേലെ വെച്ചിട്ട് ഇനി ഉള്ള സാധനങ്ങളൊക്കെ ഇവിടെ വെക്കാനാണ് പ്ലാനിങ് വെച്ചിരിക്കുന്നത്. ഇനി പണിയുണ്ട്. ആ പണിയൊക്കെ തീർന്നിട്ടെടുക്കാൻ വേണ്ടിയിട്ടാണ്. അത് ഒരു മാസമായി കഴിഞ്ഞു പോയി. മഴ വിടുന്ന വിടുന്ന വിടുന്നേ ഇല്ല മഴ. അത് കാരണമാണ് ഇത്ര ദിവസം ചെയ്യേണ്ടത്. ഇനി ഇനി ചെയ്യണം. ഇനി ഒരു പത്ത് ദിവസത്തിനുള്ളിൽ അവർക്ക് പണിക്കാർക്ക് ഒഴിവുണ്ട് പറഞ്ഞപ്പോൾ അതൊന്നും ചെയ്യണം. രണ്ട് ദിവസം പണിയുണ്ട്. ഇനി ഗ്രൈൻഡർ ഉണ്ട്.
ഒക്കെ ഇവിടെ തന്നെ വെച്ചിട്ടുണ്ട് കേട്ടാ. പിന്നെ ഇവിടെ പറഞ്ഞ ആദ്യത്തെ അടുപ്പുണ്ടല്ലോ, ഇതാ ഇവിടെ എത്രയ്ക്കാണ് ഉണ്ടായിരുന്നത്. എൻ്റെ വീഡിയോ ആദ്യത്തെ വീഡിയോ ഒക്കെ നിങ്ങൾക്ക് കാണുകയാണെങ്കിൽ ഉറപ്പായി ഇത്രയ്ക്കേ ഉണ്ടാവുള്ളൂ. ഇതാ ഇവിടെ നിന്നാണ് ഫോണ് വീഡിയോ എടുക്കുന്നത്, സംസാരിക്കുന്നതൊക്കെ. ഓക്കെ, പിന്നെ ഇതാ ഈ അടുപ്പ്, ഗ്യാസ് അടുപ്പ് വെച്ചിരിക്കുന്നത്. ഇതാ ഗ്യാസ് അടുപ്പ് വെച്ചിരിക്കുന്നത് വന്നിട്ട് പോയി പെട്ടെന്ന് ഇത്രയ്ക്ക് സംസാരിക്കാൻ വരുന്നില്ല. ഇതാ ഈ ടേബിൾ ടേബിൾ വെച്ചിരിക്കുന്നത് തൽക്കാലം വെച്ചിരിക്കാൻ കേട്ടാ. പിന്നെ ഇവിടെ ഒരു സ്ലാബ് കെട്ടിയിട്ട് ഈ അടുപ്പ് കൊണ്ട് അധികം വയ്ക്കാനാണ് പ്ലാനിങ് ചെയ്തിട്ടുള്ളത്. പിന്നെ അപ്പുറത്ത് പോയി കാണിക്കട്ടാ അടുപ്പ്. ഇതാ ഇത് ചോറ് ചാറ് രണ്ട് ചട്ടി വെച്ചിട്ടുണ്ട്. പിന്നെ ഇതാ അടുപ്പ് കേട്ടാ. അടുപ്പ് വന്നിട്ട് ആറായിരത്തി അഞ്ഞൂറ് രൂപ കൊടുത്ത് വാങ്ങിച്ചതാണ് കേട്ടാ, സ്റ്റീൽ അടുപ്പ്. ഇതിൻ്റെ പേരെന്തോ പറഞ്ഞു മറന്നുപോയി. ഓക്കെ, പിന്നെ ഇതാ ടൈൽസ്, അതാണ് ആദ്യം പറയാൻ മറന്നത് കേട്ടാ. ഇത് കണ്ടാ അടുക്കളയിൽ മാത്രം ടൈൽസ് ഒട്ടിയിട്ടുണ്ട് കേട്ടാ, ഒട്ടിച്ചിട്ടുണ്ട്. ഇതാ ഇവിടെ ഇതാ ഇവിടെ ഒരു സ്വിച്ച് ഇട്ട് കാണിക്കട്ടാ, ട്വിസ്റ്റ് ഇതാ അത് നോക്കതാ ഫാനൊക്കെ ഉണ്ട്. അത് ആവശ്യമില്ല, എത്രയും ഓട്ടയുണ്ടാകുമ്പോൾ അത് ആവശ്യമില്ല. എന്നാലും അത് വെച്ചു. അവർ എന്നപ്പോൾ വാങ്ങിച്ച് വെച്ചതാണ്. ഒരു ഓട്ട പോട്ട് അത് കാരണം വാങ്ങിച്ച് വെച്ചതാണ്. പിന്നെ ഇതാ ഇതൊരു ഇങ്ങനെ വെക്കുന്ന പോലെ ഇതിൻ്റെ പേര് പറയുന്നത് ഷോക്കേസ് എന്തോ ആണ് തോന്നുന്നുണ്ട്. ഇതാ ഇതൊന്ന് പതിച്ചിട്ടുണ്ട്. പിന്നെ ഇതാ പാത്രം വെച്ചിട്ടുണ്ട്, ഒരു ട്രൈപ്പോഡ്, പിന്നെ ഇതാ കത്തി ഇതൊക്കെ ഇത് വെച്ചിട്ടുണ്ട്. പിന്നെ ഇനിയും കാണിച്ചു തരാം കേട്ടാ. ഇതാ പിന്നെയും കുറച്ച് സാധനങ്ങൾ വെക്കുന്നു നോക്കിതാ. അടിയിലാണ് വെച്ചിട്ടുള്ളത് കേട്ടാ. ഒരു മരപ്പായൊക്കെ വെച്ചിട്ട് ഇതിൻ്റെ അടിയിലാണ് ഇതാ എല്ലാ പൊടികളും എല്ലാം വെച്ചിട്ടുള്ളത്. ഓക്കെ, പിന്നെന്താണ് പിന്നെ ഇപ്പോൾ വെളിയിൽ കാണിക്കുകയാണെങ്കിൽ കുറച്ച് പണിയൊക്കെ ചെയ്യാനുണ്ട്. ഇതാണ്ടാ വേലി, ഇതാണ് ഇവിടുത്തെ ഗേറ്റ്. ഈ സൈഡും ഒരു വഴിയുണ്ട്, ഗേറ്റ് ഇവിടെ ഉണ്ട് കേട്ടാ. പിന്നെ ഇതാ അവിടെ വന്നിട്ട് എന്താണ് അമ്മിക്കല്ല്, അമ്മിക്കല്ല് അമ്മിക്കല്ല് പണി തീരാണ്ടിരിക്കുക. അതൊക്കെ യൂസിലുള്ളതാണ് കേട്ടാ. ഇപ്പോൾ ഇത് ചെയ്ത് കാരണം യൂസ് ഇല്ലാണ്ട് ഇതാ ഇതൊക്കെ യൂസുള്ള സംഭവമാണ്. ഇതൊക്കെ ഇനി പണി ചെയ്യുമ്പോൾ ഒക്കെ എടുത്ത് റെഡിയാക്കി വെച്ചാൽ ഞാൻ അതും പണി തുടങ്ങും. നമ്മ വൈഫ് ഗ്രൈൻഡറിലൊക്കെ ആക്കിയാലും അമ്മ മിക്കവാറും ആ ആട്ടുകല്ലിലാണ് മറ്റത് ദോശയൊക്കെ ആട്ടുന്നത് കേട്ടാ. വൈഫാണ് ഗ്രൈൻഡറിലൊക്കെ ആട്ടുന്നത്. ചിലപ്പോൾ സമയമില്ലെങ്കിൽ അമ്മ അത് ഗ്രൈൻഡറിലാക്കും. മിക്കവാറും അമ്മ അതിൽ തന്നെ ആട്ടാൻ നോക്കുള്ളൂ കേട്ടാ. നിങ്ങളിതൊക്കെ ഇത് ഇപ്പോൾ ഉണ്ടാ പറഞ്ഞിട്ട് ആർക്കറിയില്ല. അതൊക്കെ യൂസ്ഫുള്ളതാണ്. ഇനി പണി കുറച്ച് മിച്ചമുള്ള കാരണം അതൊക്കെ ഇനി വെക്കും. ഓക്കെ, അത്ര തന്നെ home tour വീഡിയോ കഴിഞ്ഞിട്ടാ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക.